നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കോടതിയിലേക്ക് വിശ്വത്തിനെ കൊണ്ടുവരുന്ന സമയത്ത് ശ്രീജ അങ്ങോട്ട് ചെന്നു. ശ്രീജ എന്നിട്ട് പറഞ്ഞു, എന്നാലും വിശ്വേട്ടനെ ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് കരയാണ്. വിശ്വം പറഞ്ഞു, സാരമില്ല, എനിക്ക് ജാമ്യം കിട്ടും, നീ ധൈര്യമായിട്ടിരിക്കുക. എസ് ഐ സാബു വന്നിട്ട് പറഞ്ഞു, അതെ കരച്ചിലും പിടിച്ചിലും ഒക്കെ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതിന് ശേഷം ഇങ്ങോട്ട് വരാനും പറഞ്ഞ് വിശ്വത്തെ കൂട്ടിക്കൊണ്ടുപോയി. അതേസമയം വേദയുടെ അരിയിലേക്ക് ശ്രീകാന്ത് വന്നു. ആഹാ, ഇപ്പൊ നീ വാദിക്കാൻ ഇറങ്ങിന്നൊക്കെ കേട്ടല്ലോ, പ്രാക്ടീസിന് കയറിയെന്ന് കേട്ടല്ലോ, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. എന്താ ഇനിയിപ്പോ ആ ചക്രപാണി വക്കീൽ ചക്രപാണി വക്കീലിനെ എടുത്ത് താഴെ ഇടുവോ? അപ്പോഴേക്കും വേദ പറഞ്ഞു, വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പലതും ചെയ്തെന്നിരിക്കും. ഒരു പാവത്തിനെ പിടിച്ച് അകത്തിട്ടിട്ട് വേണോ ശ്രീകാന്തേട്ട ഈ ക്രൂരത കാണിക്കാനായിട്ട്? വിശ്വേട്ടൻ പാവമാണ്, എന്നോടും വിക്രത്തോടുള്ള ദേഷ്യം ആ പാവത്തിനോട് തീർക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്നെ വിക്രത്തം കൊടുക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ നാടകങ്ങളാ ശ്രീകാന്തേട്ടൻ കളിച്ചത്, എന്നിട്ട് അത് വല്ലതും ശരിയായോ? അത് ശരിയാകാത്തതിന്റെ ദേഷ്യമല്ലേ ഇപ്പൊ നിങ്ങളെ കാണിക്കുന്നേ. ആ പാവത്തിനെ പിടിച്ച് കുടുക്കിലാക്കിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല. ഈ കേസിലെ അന്തിമ വിജയം ഞങ്ങളോടൊപ്പമായിരിക്കും. പിന്നെ പിന്നെ നീ അങ്ങോട്ട് പറയുന്ന പോലെയല്ലേ, ഒന്ന് അടങ്ങി നിക്കടി അവിടെ. അവള് വലിയ ആള് കളിക്കാനായിട്ട് വന്നിരിക്കുന്നു. നീ ഇപ്പൊ എന്തൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും വിശ്വം പുറത്തിറങ്ങാനായിട്ട് പോകുന്നില്ല. ഞാൻ കളിച്ചത് കളിച്ചത് തന്നെയാ. ആ സമയത്താണ് ദർശനം അങ്ങോട്ടേക്ക് വരുന്നത്. ആ വന്നല്ലോ. അല്ല ദർശ, നിനക്കിത് എന്തിന്റെ കേടാ? നീയായിരിക്കുമല്ലേ കേസ് ഏറ്റെടുത്തിരിക്കുന്നേ. നിനക്ക് നാണോടെ നീ കേസ് ഏറ്റെടുക്കുവോ? ദർശൻ പറഞ്ഞു, ആര് പറഞ്ഞു ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നത്? അതിന് കേസ് വാദിക്കാൻ പോകുന്ന വേദയല്ലേ, വേദ ശങ്കരനാരായണൻ. ആരിവളോ? ആ കൊള്ളാം, പൊളിച്ചു. അങ്ങനെയാണെങ്കിൽ കേസ് എപ്പ പൊട്ടിന്ന് ചോദിച്ചാ മതി. ഇവള് വാദിക്കാൻ വേണ്ടി കേറുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, അങ്ങനെ ആരെയും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കണ്ട, ശ്രമിക്കരുത് ശ്രീകാന്തേ, അത് ശരിയല്ല. പിന്നെ ഇവളുടെ ഭർത്താവിന്റെ ചേട്ടൻ ചെയ്തേന് നിങ്ങളും കൂടെ കൂട്ടു നിൽക്കോടെ ദർശൻ. ശ്രീകാന്തിന് അറിയാലോ ആരാ എന്താ ചെയ്തേന്നൊക്കെ. പിന്നെ ഇങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിക്കേണ്ട കാര്യമില്ല. എനിക്ക് സത്യാവസ്ഥകളൊക്കെ അറിയാവുന്ന, കോടതി സത്യം തന്നെ തെളിയട്ടെ. അതും പറഞ്ഞ് ദർശനും വേദ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ശ്രീകാന്ത് ഒന്ന് നോക്കി ഒരു പുച്ഛ ചിരി ചിരിക്കുവാണ്. അങ്ങനെ കോടതി കൂടി വിശ്വത്തിന്റെ കേസ് വിളിച്ചു. അപ്പൊ ശ്രീകാന്തിന്റെ വക്കീൽ വന്ന് കേസ് അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം വിശ്വത്തെ കൂട്ടിലേക്ക് കയറ്റി നിർത്തി വിസ്തരിക്കാനായിട്ട് തുടങ്ങി. പിന്നീട് കോടതിയോട് പറഞ്ഞു, ഈ നിൽക്കുന്ന ആള് പത്ത് ലക്ഷം രൂപയാണ് എസ് കെ ട്രേഡിംഗ് കമ്പനിയിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നത്. S K trading company A T എമ്മിലൊക്കെ പണം നിക്ഷേപിക്കാനായിട്ട് കൊണ്ട് പണം നിക്ഷേപിക്കുന്നൊരു കമ്പനിയാണ്. അങ്ങനെ അന്നത്തെ ബാലൻസായ പത്ത് ലക്ഷം രൂപ അപ്പൊ അത് ബാങ്കിൽ അടയ്ക്കാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇയാൾ പറയണ ഇയാളുടെ കയ്യിൽ നിന്ന് മോഷ്ടാക്കൾ പിടിച്ചെടുത്തുന്ന സത്യാവസ്ഥ ഒന്നുമല്ല, ഇയാൾ ആ പണം മോഷ്ടിച്ചിട്ട് കള്ളത്തരം പറയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കോടതി വാദിക്കുവാണ്. അങ്ങനെ ശ്രീകാന്തിന്റെ വക്കീലിന്റെ വാദം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിനോട് ജഡ്ജി ചോദിച്ചു, അല്ല നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആരും വക്കീലാരെങ്കിലും ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വേദ എഴുന്നേറ്റു. വേദ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സാർ ഞാൻ വേദ ശങ്കരനാരായണൻ വിശ്വത്തിന് വേണ്ടി ഹാജരായതാണ്. പിന്നീട് വേദ അങ്ങോട്ട് അപേക്ഷ കൊണ്ട് കൊടുത്തു. അതിനുശേഷം ജഡ്ജിയോട് പറഞ്ഞു, സാർ എന്റെ കക്ഷി നിരപ നിരപരാധിയാണ്, തെറ്റും ചെയ്തിട്ടില്ല, ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കഥയാണ്. പിന്നീട് പറഞ്ഞു, അന്നത്തെ ദിവസം ബാങ്കിലേക്ക് പണമടയ്ക്കാൻ പോയതാണ്, പക്ഷെങ്കിൽ അത് ബാങ്കിലെത്തുന്നതിന് മുമ്പ് ആ പണം നഷ്ടപ്പെട്ടു പോയി, അത് മോഷ്ടാക്കളെ അടിച്ചുകൊണ്ട് പോയതാന്ന് പറയണം. ഇതിന്റെ പിന്നില് വലിയൊരു സംഘം തന്നെയുണ്ട്, അവര് ചെയ്ത് പ്രവൃത്തി ചെയ്തെന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എതിർഭാവം വക്കീൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത്രയും വലിയൊരു കേസ് നടന്നിട്ട് അത് കെട്ടിച്ചമച്ച കഥയാന്നോ? ഒരിക്കലും അല്ല സാറ്, ഇവര് വെറുതെ കള്ളത്തരം പറയാ, ജൂനിയർ വക്കീൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ലാന്ന് തോന്നേ. ഒന്നും രണ്ടും അല്ല, പത്ത് ലക്ഷം രൂപയാ അയാളുടെ കയ്യിൽ എണ്ണി തെണ്ണി തിട്ടപ്പെടുത്തി കൊടുത്ത പണമാണ്. അത് അയാൾ ബാങ്കിൽ അടയ്ക്കാനായിട്ട് എത്തുന്നതിന് മുമ്പ് അയാൾ നഷ്ടപ്പെട്ടെന്ന് പറയുന്നു. പക്ഷേങ്കില് അതിന് ഉത്തരവാദിത്വം അയാൾക്കായിരിക്കും. അയാളുടെ കയ്യിൽ നിന്ന് ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. അയാൾ ആ പണം മുക്കിയിട്ട് അയാളൊരു മോഷണക്കഥ ഉണ്ടാക്കിയിരിക്കുന്ന. എനിക്ക് അവിടുത്തെ മാനേജരായ സുഭാഷിനെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ട്. അങ്ങനെ സുഭാഷിനെ കയറ്റി നിർത്തി മാനേജരെ. മാനേജരോട് ചോദിച്ചു, അല്ല നിങ്ങൾ ആ കമ്പനിയിലെ മാനേജരല്ലേ, എസ് കെ കമ്പനിയിലെ? അതെ സാർ. അല്ല നിങ്ങൾ എങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞേ? അത് പണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി കൊടുത്തു വിട്ടാണ്. പിന്നീടാണ് വന്ന് വിശ്വം പറയണേ പണം നഷ്ടപ്പെട്ടെന്നുള്ള കാര്യം. ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരു മോഷണ കഥയും കൂടെ പറഞ്ഞു. അല്ല അതിന്റെ ആ പണത്തിന്റെ സീരിയൽ നമ്പറും കാര്യങ്ങളും എല്ലാം ഉള്ളതല്ലേ? എല്ലാം ഉള്ളതാ സാറെന്ന് പറയണം. അങ്ങനെ അയാളുടെ വിസ്താരം കഴിഞ്ഞു. അയാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്കൊരു സാക്ഷിയെ കൂടി വിസ്തരിക്കണം സാറെന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറ്റം ചെയ്ത ഷാജി അങ്ങോട്ട് പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തി. അയാളെ കണ്ടു കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അയ്യോ ഇയാളാണ് ഇയാൾ എന്റെ ബാഗ് മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറയാ. താനെവിടെ നിക്ക, ആ വക്കീൽ ചോദിക്കട്ടെ ചോദ്യങ്ങൾ എന്നൊക്കെ ജഡ്ജി പറഞ്ഞു. പിന്നീട് വേദയെന്ന് അയാളുടെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ ഈ നിൽക്കുന്ന വിശ്വത്തിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. എന്നാ കണ്ടേ? ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കണ്ടേ. അല്ല അതിനുള്ള സാഹചര്യം എന്തായിരുന്നു? അത് പിന്നെ ഞാന് ഞാനന്ന് ബാങ്കിന്റെ മുന്നിൽ നിന്ന് ഒരു നെഞ്ചുവേദന അഭിനയിച്ചു. പിന്നീട് നടന്ന കാര്യങ്ങൾ പറ. അയാൾ കാര്യങ്ങൾ വിസ്തീരിക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് ബാഗ് അടിച്ചുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ. അല്ല നിങ്ങൾ ഇത് ആരെ ഏൽപ്പിച്ചേ? എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മാനേജർ സുഭാഷ് സാറ്. അയാൾ ആകപ്പാടെ ഇങ്ങനെ വിളറി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ടോ നിങ്ങൾ ആ പണം എടുത്തോണ്ട് പോയിട്ട് എന്ത് ചെയ്തു? ആ പണം ഞാൻ സുഭാഷ് സാറിന് കൊടുത്തു. അല്ല ആ സമയത്ത് ആരെങ്കിലും നിന്നോട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മുതലാളി ശ്രീകാന്ത് സാർ എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ച സാറ്. ഒരു കാരണവശാലും എന്റെ കക്ഷി ഈ കുറ്റം ചെയ്തിട്ടില്ല. ഈ കുറ്റം അദ്ദേഹത്തിന് മേലെ കെട്ടിവെക്കുകയാണ് ചെയ്തത്. എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു നാടകമായിരുന്നത്. എന്റെ കക്ഷിയെ കുറ്റക്കാരനാക്കാൻ വേണ്ടി. അപ്പോഴേക്കും എതിർഭാവം വക്കീൽ അങ്ങോട്ടേക്ക് വന്നു. എതിർഭാവം വക്കീൽ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യമൊന്നും എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മുതലാളിയായ ശ്രീകാന്ത് സാറിനില്ല, അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. പിന്നെ എനിക്ക് ഇയാളെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ഷാജിയെ വിസ്തരിക്കാനായിട്ട് തുടങ്ങി. ഷാജി ചോദിച്ചു, നിങ്ങൾ ഇതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ? ഉണ്ട്. ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഉണ്ട്. എത്ര തവണ? മൂന്ന് തവണ. എത്ര വർഷം? ഏഴു വർഷം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അത് മോഷണ ശ്രമത്തിന് വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് മോഷണത്തിന് വേണ്ടിയിട്ടാണ് ഇയാള് ജയിലിൽ കിടന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഇയാൾക്ക് പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ അത് തിരികെ കൊടുക്കുവോ? ഒരു കാരണവശാലും ഇല്ല. അല്ല, നിങ്ങൾക്ക് എത്ര രൂപയായിരുന്നു ഓഫർ ചെയ്ത് ഈ പണം എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തരാന്ന് പറഞ്ഞ്? ഇരുപത്തയ്യായിരം രൂപ. ഇരുപത്തയ്യായിരം രൂപ. ഇരുപത്തയ്യായിരം ആണോ വലുത്, പത്ത് ലക്ഷം ആണോ വലുത്? അങ്ങനെയുള്ള ഇയാള് ഒരു കാരണവശാലും ആ പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ തിരികെ കൊടുക്കാൻ പോകുന്നില്ല. അയാളത് മോഷ്ടിച്ചുകൊണ്ട് പോകത്തുള്ളൂ. അത് ബഹുമാനപ്പെട്ട കോടതിയെ ഞാൻ അറിയിക്കുന്നു. പിന്നീട് ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന വിശ്വം അവരുടെ കുടുംബം എത്ര രൂപ തന്നു ഈ കള്ളക്കഥ ഇവിടെ പറയാനായിട്ട്? എനിക്കാരും പണമൊന്നും തന്നില്ല സാറ്. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയത്? ഞാൻ കള്ളക്കഥയൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം സാറ് പറഞ്ഞത്. നിങ്ങൾ എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ മാനേജറെ അവിടുത്തെ ഓണറെയൊക്കെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനായിട്ടല്ലേ ഇങ്ങനെ വന്ന് പറഞ്ഞിരിക്കുന്നേ? സാർ, അതൊരിക്കലും അല്ല. അല്ല, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നത് പറയാനായിട്ട് എന്താ ഒരു മോട്ടീവ്? അല്ല, നിങ്ങൾക്ക് അവർ പണമൊന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞിങ്ങനെ ഒരു നാടകം കളിക്കാനായിട്ട് എനിക്ക് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കോടതി വന്ന് മൊഴി പറയാനായിട്ട് തയ്യാറായത്? അത് പിന്നെ വിക്രം എന്നോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ, വിക്രത്തിന് മുന്നേ ഞാൻ കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. ഓ, അപ്പൊ അതാണ് ഈ വിക്രം എന്ന് പറയുന്നത് അറിയപ്പെടുന്നൊരു ഗുണ്ടയാണ് സാറ്. അയാളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ചോദ്യമാണെന്ന് അറിയാലോ. അയാൾ നല്ല അടി കൊടുത്തു. ഒടുവില് ചെയ്യാത്ത തെറ്റ് ഇയാൾക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് ഇയാൾ ഈ കോടതി വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം എതിർഭാവം വക്കീല് ഈ സത്യത്തെ വളച്ചൊടിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇതിനുശേഷം വക്കീല് കോടതിയോട് പറഞ്ഞു, കണ്ടില്ലേ, ഇയാളെ പോലെ പറ ഇയാളെ പോലെ മോഷണ കേസിലൊക്കെ അകത്തായ ഒരാൾ പറയുന്ന കാര്യങ്ങൾ എത്ര മാത്രം വിശ്വസ്തരെടുക്കാനായിട്ട് പറ്റും? ഒരു കാരണവശാലും വിശ്വസ്തരെടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അയാൾ തന്നെ ഒരു കള്ളനാണ്. അതുകൊണ്ട് ഈ മൊഴി ഒരിക്കലും കോടതി ഗവനിക്കരുത്. എനിക്ക് ഒരാളെ കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് വക്കീൽ പറഞ്ഞ് പിന്നീട് ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല, നിങ്ങൾ എത്ര കാലമേ എസ് കെ ട്രെയിനിങ് കമ്പനിയിൽ വന്നിട്ട്? ഒരു ആറു മാസക്കാലമായി. അല്ല, നിങ്ങളാണോ വിശ്വത്തിന് ജോലിക്കെടുത്തേ? അല്ല, ഞാനല്ല, എനിക്ക് മുമ്പേ അയാൾ വന്നാണ്. പക്ഷേങ്കിൽ അയാളാണ് പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് അയാൾ ഇവിടെ കോടതിയിൽ കള്ളത്തരാണ് മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന ഷാജി അറിയാവോ? എനിക്കറിയില്ല, അയാളെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാന്ന് പറയാം. ശരി, കേട്ടില്ലേ, ഈ പറയുന്ന എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ ശ്രീകാന്തിന് ഷാജിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അയാളെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേങ്കിൽ ഇവിടെ ജൂനിയർ വക്കീല് കേസൊക്കെ വളച്ചൊടിക്കാനാണ് ശ്രമിക്കണത്. ഒരു കാരണവശാലും സ്വന്തം കമ്പനിയിൽ നിന്ന് പണം മോഷ്ടിച്ചെടുക്കാനായിട്ട് ആരും ശ്രമിക്കില്ല. അതിന്റെ ആവശ്യകത അവർക്കില്ല താനും. വെറുതെ കേസിനെ വളച്ചൊടിച്ച പ്രതിയെ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടവും അഭ്യാസമൊക്കെയാണ് വേദ ശങ്കരനാരായണൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയെ വിശ്വസിപ്പിക്കുകയാണ് എതിർഭാഗം വക്കീല്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് നല്ല സങ്കടമായി. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, അത് മാത്രമല്ല സാർ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിനെതിരെ നല്ല ശക്തമായ തെളിവുണ്ട്. ഈ നിൽക്കുന്ന വിശ്വം അഞ്ചു ലക്ഷം രൂപ ഒരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട് കൊടുത്തതിന്റെ അഡ്വാൻസ് കൊടുത്തതിന്റെ തെളിവുകളും കാര്യങ്ങളും ഈ കോടതി മുമ്പ് ഹാജരാക്കുക എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദയ്ക്ക് കാര്യം മനസ്സിലായി. വേദ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ഇത് കള്ളവാ സാറേ, ഏഹ് ആ ഫ്ലാറ്റ് വാങ്ങാനുള്ള ഒരു ചിട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്റെ കക്ഷിയായ വിശ്വം. പക്ഷേ എങ്കിൽ അതിനെ ഇങ്ങനെ വളച്ചൊടിച്ചാണ് ഈ വിധം കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ വക്കീല് പറഞ്ഞു, ഇവരിതുമല്ല ഇതിലപ്പുറവും പറയും. കാരണം ഇവരീ പറയുന്ന കക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഭർത്താവിന്റെ ചേട്ടനാണ്. അപ്പൊ അവരെ രക്ഷിക്കാനല്ലേ ഇവര് ശ്രമിക്കുള്ളൂ. സാറ്, വ്യക്തമായ തെളിവുകളോട് കൂടിയിട്ടാണ് ഞാൻ ഈ കേസ് വാദിച്ചിരിക്കുന്നത്. പക്ഷെ എങ്കിൽ ജൂനിയർ വക്കീലിനൊന്നും അറിയത്തില്ല എന്ന് തോന്നേ. വക്കീൽ അതൊക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ വക്കീൽ പറഞ്ഞു, വെറും ഇരുപത്തയ്യായിരം രൂപ താഴെ മാത്രം വരുമാനമുള്ള പ്രതി പെട്ടെന്ന് തന്നെ അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസ് കൊണ്ടേ കൊടുക്കുക, അത് ഒരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ സാർ ഇതിന്റെ പിന്നിൽ ആരാന്നുള്ള കാര്യം, കുറ്റം ചെയ്തിരിക്കുന്ന ആരാന്നുള്ള കാര്യം. അതുകൊണ്ട് അയാൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ കോടതിയോട് അപേക്ഷിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും വേദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാം. ഒടുവിൽ ജഡ്ജി ഒരു വിധി പറഞ്ഞു, രണ്ട് ദിവസം കൂടെ കൂടുതൽ അന്വേഷണത്തിനായിട്ട് വിശ്വത്തിനെ പോലീസ് കസ്റ്റഡിയിൽ വിടുന്നെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. വേദയ്ക്കും അത് വേദ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന വേദയും വിക്രം കൂടെ കൂടി വിശ്വത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്ന. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.